പ്രിയപ്പെട്ടവരെ, നമസ്കാരം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ദിവസം വന്നിരിക്കുകയാണ്. അതെ, 38-ാമത്തെ കോൺവൊക്കേഷൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, ട്രഡീഷണൽ യൂണിവേഴ്സിറ്റികളെല്ലാം തന്നെ മുമ്പ് നടത്തിയതും ഇപ്പോൾ ഒഴിവാക്കിയതുമായിട്ടുള്ള കോൺവൊക്കേഷൻ അഥവാ ബിരുദദാന ചടങ്ങ് എല്ലാ വർഷവും വർഷത്തിൽ 2 പ്രാവശ്യം ഇഗ്നോ കൃത്യമായി ബന്ധപ്പെട്ട റീജിയണൽ സെന്ററുകളിൽ കോൺവൊക്കേഷൻ ബിരുദദാന ചടങ്ങ് നടത്താറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ജൂൺ 2024 പരീക്ഷ, അതിനു മുമ്പ് നടന്ന ഡിസംബർ 2023 പരീക്ഷ, അതിനു മുമ്പ് നടന്ന എല്ലാ പരീക്ഷകളും ജൂൺ 24 2024 ജൂൺ, അതിനു മുമ്പ് നടന്ന എല്ലാ പരീക്ഷകളിലും വിജയിച്ച കുട്ടികൾക്കുള്ള, വിദ്യാർത്ഥികൾക്കുള്ള കോൺവൊക്കേഷൻ റീജിയണൽ സെന്ററുകളിൽ പോയോ അല്ലെങ്കിൽ പോസ്റ്റലായോ അപേക്ഷിക്കാൻ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് താങ്കൾക്ക് അവസരം നൽകുകയാണ്. ഈ സന്ദേശം ആദ്യമേ നിങ്ങളിൽ എത്തിക്കുന്നത് മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ. പ്രിയപ്പെട്ടവരെ, എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ പരിപൂർണമായി കാണുക. താങ്കൾക്കുള്ള ഒരുപാട് നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിൽ നൽകുന്നത്. കോൺവൊക്കേഷൻ എന്ന് പറയുന്ന ഒരു ബിരുദദാന ചടങ്ങ് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നല്ല ഒരു ഈവന്റ് ആണ്. അതൊരു മൈൽ സ്റ്റോൺ ആണ്, ഒരു നാഴികക്കല്ലാണ്. അതിനുള്ള registration IGNOU help desk, M notes, centre for behavioural science, seed trust Kerala താങ്കൾക്ക് സൗകര്യം ഒരുക്കുന്നു. ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം. ഈ വർത്തമാനം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമായതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവർക്കും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയെ പറ്റിയുള്ള കമന്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. 38th convocation അപേക്ഷിക്കാനുള്ള അവസാന തീയതിയിലേക്ക് കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോയിലെ ചുവട്ടിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഉടനെ സമർപ്പിക്കുക. താങ്കൾക്ക് രണ്ട് രീതിയിൽ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാം. ഒന്ന്, താങ്കൾക്ക് റീജിയണൽ സെന്ററിൽ നേരിട്ട് പോയി പ്രത്യേക വസ്ത്രധാരണയോടുകൂടി താങ്കൾക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാം. അല്ലെങ്കിൽ താങ്കളുടെ വീട്ടിലേക്ക് പോസ്റ്റലിൽ അയച്ചു തരാനുള്ള ഏർപ്പാടുകൾ ഉണ്ടായിരിക്കും. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാനുള്ള അവസാന തീയതിക്ക് കാത്തു നിൽക്കാതെ വേഗം ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.